എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം നാളെ അവസാനിക്കുകയാണ്. നാളെ ഒരൊറ്റ ദിവസം മുപ്പത്തി ഒന്നാം തീയതിക്ക് മുമ്പ് ചെയ്തു തീർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇല്ലെങ്കിൽ വലിയ നഷ്ടങ്ങളാണ് ഉണ്ടാകുക. ആ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്.
ഈ മാസം മുപ്പത്തി ഒന്ന് വരെ അവസാന തീയതി പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഉയർന്ന നിരക്കിൽ നികുതി കണക്കാക്കുന്നത് ഒഴിവാക്കാൻ മെയ് മുപ്പത്തി ഒന്നിനകം പാൻ നമ്പർ ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന് ആദായ നികുതി വകുപ്പ് അറിയിച്ചു. നിശ്ചിത തീയതിക്കുള്ളിൽ പാനും ആധാറും ബന്ധിപ്പിച്ചില്ല എങ്കിൽ ബാധകമായ നിരക്കിന്റെ ഇരട്ടി തുക നികുതിയായി നൽകേണ്ടി വരുന്നതാണ്. ഉയർന്ന ഇടപാടുകളുടെ സ്റ്റേറ്റ്മെന്റ്, അതായത് S A F T May മുപ്പത്തി ഒന്നിനകം ഫയൽ ചെയ്യാൻ ബാങ്കുകൾ, വിദേശ നാണയ വിനിമയം നടത്തുന്ന സ്ഥാപനങ്ങൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, പോസ്റ്റ് ഓഫീസുകൾ തുടങ്ങിയവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിശ്ചിത തീയതിക്കകം എസ് എഫ് ടി ഫയൽ ചെയ്തില്ല എങ്കിൽ വൈകുന്ന ഓരോ ദിവസത്തിനും ആയിരം രൂപ വീതം പിഴ അടയ്ക്കേണ്ടി വരും. റേഷൻ വിതരണം വെള്ളിയാഴ്ച തന്നെ അവസാനിക്കും. ഈ മാസത്തെ റേഷൻ വിതരണം അടുത്ത മാസത്തേക്ക് നീട്ടി നൽകില്ല എന്ന് സിവിൽ സപ്ലൈസ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും ആ കാര്യം ശ്രദ്ധിക്കുക. നാളെയും മറ്റന്നാളും മാത്രമാണ് ഈ മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം ഉള്ളത്.
മാർച്ച് മാസത്തിലും ഏപ്രിൽ മാസത്തിലും ഈ മാസം ഇതുവരെയും റേഷൻ വാങ്ങാത്തവർ നാളെ തന്നെ റേഷൻ കടയിൽ പോയി വാങ്ങണം. ഇല്ല എങ്കിൽ അവരുടെ ration card വെള്ള വിഭാഗത്തിലേക്ക് മാറ്റുന്നതാണ്. മുൻഗണനാ റേഷൻ കാർഡുള്ളവർക്ക് സൗജന്യ അരിയും ഭക്ഷ്യവിഹിതങ്ങളും മാത്രമല്ല മറ്റ് ആനുകൂല്യങ്ങളും മുൻഗണനാ റേഷൻ കാർഡുള്ളത് കൊണ്ട് കിട്ടുന്നുണ്ട്. ഇത് വാങ്ങാതിരുന്നാൽ അതും നഷ്ടപ്പെടുന്നതാണ് എന്ന് കാര്യം ഓർക്കുക.
അത് അതുപോലെ തന്നെ ഈ മാസം മുപ്പത്തി ഒന്നിന് അവസാനിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ അറിയിപ്പാണ്. ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്യാൻ പഞ്ചാബ് നാഷണൽ ബാങ്ക് തീരുമാനിച്ചിരിക്കുകയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ട് ഉണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇനി പറയുന്നത്. വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടക്കുന്ന അക്കൗണ്ടുകൾ ജൂൺ ഒന്നിന് ക്ലോസ് ചെയ്യുമെന്ന് പ്രമുഖ പൊതുമേഖലാ ബാങ്കായ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഉപയോഗശൂന്യമായി കിടക്കുന്ന, ബാലൻസ് ഇല്ലാത്ത, കെ വൈ സി നടപടികൾ പൂർത്തിയാക്കാത്ത അക്കൗണ്ടുകളാണ് ക്ലോസ് ചെയ്യുക. ഈ അക്കൗണ്ടുകൾ ഭാവിയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ മെയ് മുപ്പത്തി ഒന്നിനകം കെ വൈ സി നടപടികൾ പൂർത്തിയാക്കി അക്കൗണ്ട് ആക്റ്റീവാക്കണമെന്നും ബാങ്കിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. ഏപ്രിൽ മുപ്പത് വരെയുള്ള മൂന്ന് വർഷ കാലയളവിനുള്ളിൽ ശൂന്യമായി കിടക്കുന്ന അക്കൗണ്ടുകൾക്കെതിരെയാണ് നടപടി സ്വീകരിക്കാൻ പോകുന്നത്. ഡിമാറ്റ് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന അക്കൗണ്ടുകൾ, ലോക്കറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഇരുപത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകൾ, പ്രായപൂർത്തി ആവാത്ത കുട്ടികളുടെ അക്കൗണ്ടുകൾ, P M J J B Y, P M S B Y, S S Y, A P Y, D B T തുടങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾക്കായി തുടങ്ങിയ അക്കൗണ്ടുകൾ എന്നിവയ്ക്ക് ഇത് ബാധകമല്ല എന്നും പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. അക്കൗണ്ട് ക്ലോസ് ആയാൽ പുനഃസ്ഥാപിക്കുന്നതിന് തൊട്ടടുത്ത ബാങ്ക് ശാഖയിൽ പോയി കെ വൈ സി രേഖകൾ സമർപ്പിച്ച് വീണ്ടും അപേക്ഷ നൽകണമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.